അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് നോക്കാം. ഒമ്പതാമത്തെ ചോദ്യമാണ്.
ആ.
2023-ലെ SSLC പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്.
ആ.
പൊതുവ്യത്യാസം 8 ആയ ഒരു സമാന്തര ശ്രേണിയുടെ ആറാം പദം 46 ആണ്. കണ്ടോ? അപ്പോൾ എന്തൊക്കെ തന്നിട്ടുണ്ട്?
ആ. ആ.
പൊതുവ്യത്യാസം തന്നിട്ടുണ്ട് അല്ലേ? പൊതുവ്യത്യാസം നമ്മൾ സൂചിപ്പിക്കുന്ന ഡി വെച്ചിട്ടാണ്.
ആ.
അപ്പോൾ ഡി എന്ന് പറയുന്നത് എത്രയാണെന്ന് തന്നു? 8 ആണെന്ന് തന്നിട്ടുണ്ട്.
ആ.
ഒരു സമാന്തര ശ്രേണിയുടെ ആറാമത്തെ പദം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് x6 എന്ന് എഴുതാം.
ആ.
ആറാം പദത്തിനെ സൂചിപ്പിക്കുന്നത് x6 കൊണ്ടാണ് അല്ലേ? അപ്പോൾ എത്രയാണ് x6 എത്രയാണെന്ന് തന്നു?
ആ.
46 ആണെന്ന് തന്നിട്ടുണ്ട്.
ആ.
എന്നിട്ട് പറഞ്ഞു ഈ സമാന്തര ശ്രേണിയിലെ ഒന്നാമത്തെ ചോദ്യമാണ്, ഈ സമാന്തര ശ്രേണിയിലെ 16-ാം പദം കാണുക എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ. ആ.
അപ്പോൾ 16-ാം പദം എന്ന് പറഞ്ഞാൽ x16 ആണ് അല്ലേ?
ആ.
അപ്പോൾ x16 കണ്ടുപിടിക്കാൻ നമുക്ക് പൊതുവ്യത്യാസവും ആ ശ്രേണിയിലെ ഏതെങ്കിലും ഒരു പദം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ കേട്ടോ.
ആറാം.
ഒരു ശ്രേണിയിലെ ഒരു പദവും പൊതുവ്യത്യാസവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേറൊരു പദം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ.
ആ. ആ.
അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചേക്കുന്നത് 16-ാം പദം കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
ഏതൊക്കെയാ? പൊതുവ്യത്യാസവും ഉണ്ട്, ഒരു പദവും ഉണ്ട്.
ആറാം പദം.
അപ്പം നമ്മൾ 16-ാം പദം കണ്ടുപിടിക്കാൻ ഈ പദം കണ്ടോ, x6.
ആ.
ഈ x6നോട്
ആ. ഉം.
ഇത് കണ്ടോ, ഈ 6നെ നമുക്ക് ഈ 16ആക്കി മാറ്റണം.
ആ.
ഈ 6നെ എന്താക്കണം? 16ആക്കണം.
16ആക്കി മാറ്റി.
അപ്പം 16 ആക്കണമെങ്കിൽ 6നോട് എത്ര കൂട്ടണം? 10 കൂട്ടേണ്ടി വരും അല്ലേ? 10ഉം 6ഉം കൂടെ, ഈ 10ഉം 6ഉം കൂടെ കൂട്ടിയാലേ ഈ 16 കിട്ടത്തുള്ളൂ. പിടികിട്ടിയോ?
ആ.
ഇനി അതൊരു രീതി. ഇനി അതല്ലെങ്കിൽ ഈ 16-ൽ നിന്ന് 6 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്ര വരുന്നതെന്ന് അറിയാൻ പറ്റും. 16-ൽ നിന്ന് 6 പോയാൽ 10 കിട്ടും.
ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെയും വിചാരിക്കാം.
ആ. ഉം.
അപ്പം നമ്മൾ പറഞ്ഞ x6-ന്റെ കൂടെ 10 d കൂട്ടണം.
ആ.
എത്ര d കൂട്ടണം?
10 D.
10 d. പിടികിട്ടിയോ? അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്തുവായിരുന്നു?
ആ.
16-ാം പദമാണ്. നമുക്കറിയാവുന്നത് ആറാം പദവും കോമൺ ഡിഫറൻസും മാത്രമാണ്. ആറാം പദത്തിൻ്റെ കൂടെ 10 d കൂട്ടിയാൽ 16-ാം പദം കിട്ടും.
ആ. ആ.
പിടികിട്ടിയോ? ഇനി വാല്യൂസ് ഇട്ട് കൊടുക്കാം. ആറാം പദം എന്ന് പറയുന്ന ആരാണ്?
46.
46.
ആ.
അടുത്ത 10d എന്നല്ലേ പറഞ്ഞേക്കുന്നേ? അപ്പോൾ 10 ഗുണം ഡി എന്ന് പറഞ്ഞാൽ ആരാ?
ആ.
8 ആണ് അല്ലേ?
ആ.
മനസ്സിലായോ എഴുതിയത്?
ഒന്നും കൂടെ ഒന്ന് പറഞ്ഞേ, ക്ലിക്കായിട്ടില്ല.
ആ, എക്സ് 16 നമുക്ക് കണ്ടുപിടിക്കണ്ടേ.
ആ.
നമ്മുടെ കയ്യിലുള്ളത് എക്സ് 6 ആണ്.
ആ.
ഈ 6നോട് 10 കൂട്ടിയാലേ 16 കിട്ടത്തുള്ളൂ.
ആ.
ആ 10-ൻ്റെ കൂടെ ഡിയും കൂടി എഴുതി കൊടുക്കണം.
ആ.
അപ്പോൾ എക്സ് 6 എന്ന് പറയുന്നത് നമുക്ക് ചോദ്യത്തിൽ തന്നിരുന്നത് 46 എന്നാണ്. അതുകൊണ്ട് എക്സ് 6-ൻ്റെ സ്ഥാനത്ത് നമ്മൾ എന്ത് എഴുതണം? 46 എന്ന് എഴുതണം.
46.
ഓക്കെ, പിന്നെ ഈ 10 അതേപോലെ എഴുതി,
ആ. ഉം. ആ.
ഗുണം ഈ ഡി. ഡി എത്രയാണ് ചോദ്യത്തിൽ തന്നേക്കുന്നത്? 8 എന്നാണ്.
8 8. ആ.
അപ്പോൾ 10 ഗുണം 8 എന്ന് എഴുതും. മനസ്സിലായോ?
ആ.
അപ്പോൾ ഇതിന് പകരം ഇത് എഴുതണം, എക്സ് 6-ന് പകരം ഇത് എഴുതണം.
മനസ്സിലായി.
ക്ലിയർ ആണോ?
ആ.
വീണ്ടും 46 അധികം 10 ഗുണം 8 എത്ര?
ആ.
80
10.
അല്ലേ? ഇനി ഇത് തമ്മിൽ കൂട്ടണം. 46ഉം 80ഉം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും?
ഉം.
126 ഉത്തരം കിട്ടും.
ആ.
അപ്പോൾ 16-ാമത്തെ പദം എത്രയാണ്?
126.
126. പിടികിട്ടിയോ? അപ്പം എ ചോദ്യത്തിൻ്റെ ആൻസർ കിട്ടി. എത്രയാണ്? 126.
126.
അതേപോലെ ബി ചോദ്യം തന്നിട്ടുണ്ട്. എത്രാം പദം കണ്ടുപിടിക്കണമെന്നാ?
21-ാം പദം.
21-ാം പദം കണ്ടുപിടിക്കണം. അപ്പോൾ ഒന്ന് പറഞ്ഞേ, 21-ാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ പറഞ്ഞു ഒരു പദം കണ്ടുപിടിക്കണമെങ്കിൽ എന്തൊക്കെ വേണം?
ആ. പൊതുവ്യത്യാസം ഒരു പദവും വേണം.
പൊതുവ്യത്യാസവും വേണം, ആ പദവും വേണം. ഏതെങ്കിലും ഒരു പദം ഉണ്ടായിരുന്നാൽ മതി. ഇവിടെ ഇപ്പം നമുക്ക് രണ്ട് പദമായി. ഏതൊക്കെയാ? ആറാമത്തെ പദവും നമുക്കറിയാം, 16-ാമത്തെ പദവും അറിയാം.
16-ാം.
ശരിയല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ഏതെങ്കിലും ഒരു പദം എടുത്ത് വെച്ചിട്ട് ചെയ്യണം.
ആ.
പറഞ്ഞോ, ഏതെടുക്കണം? എക്സ് 6 എടുക്കണോ എക്സ് 16 എടുക്കണോ?
X 6.
X 6. ഇപ്പോൾ എക്സ് രണ്ടും വെച്ച് ചെയ്യാം കേട്ടോ.
ആ. ആ.
ഓക്കെ, ഇനി എക്സ് 6 എടുക്കാം. ഓക്കെ, എക്സ് അതായത് 6നോട് എത്ര കൂട്ടിയാലാണ് 21 കിട്ടുന്നത്? പെട്ടെന്നത് കണ്ടുപിടിക്കാൻ അറിയത്തില്ലെങ്കിൽ ഈ 21 മൈനസ് 6 അങ്ങ് ചെയ്താൽ മതി കേട്ടോ.
ഉം.
ഈ 21-ൽ ഈ 6 അങ്ങ് മൈനസ് ചെയ്താൽ മതി.
ആ. ആ.
ചെയ്യുമ്പോൾ നമുക്ക് 15 കിട്ടും.
ഉം.
അപ്പം നമുക്കറിയാലോ 15d ആണ് കൂട്ടേണ്ടത്. കണ്ടോ?
ആ.
മനസ്സിലായോ? ഈ 21 കിട്ടാൻ ഈ കിടക്കുന്ന 6നോട് 15d കൂട്ടണം.
ആ.
മനസ്സിലായോ? പോയോ?
ഇല്ലില്ല,
ഓക്കെ, മനസ്സിലായില്ലെന്നാണോ പോയില്ലെന്നാണോ?
മനസ്സിലായില്ല.
ഓക്കെ, അപ്പോൾ ആറാം പദം എത്ര ആയിരുന്നു?
ആറാം പദം 8.
8.
ആറാം പദം 46.
ആറാം പദം ദേ ഇവിടെ കിടക്കുന്നു 46. അപ്പോൾ ആറാം പദം 46.
ആ.
അപ്പോൾ എക്സ് 6-ന് പകരം 46 എന്ന് എഴുതാം. പിന്നെ ഈ 15 അതേപോലെ എഴുതാം. ഗുണം ഡി എന്ന് പറയുന്നത് എത്ര?
ഉം. ഡി 8.
8. അപ്പം ഡി എന്ന് പറയുന്നത് 8.
ആ. ആ.
ഇനി 46 അതേപോലെ എഴുതി.
ഉം.
15 ഗുണം ഡി, ശരി 15 ഗുണം 8 എത്ര കിട്ടും? 120 അല്ലേ?
ആ.
ഇങ്ങനെ എഴുതി ഗുണിച്ച് നോക്ക് കേട്ടോ. 15 ഗുണം 8 എഴുതി ഗുണിച്ച് നോക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ആൻസർ കിട്ടും.
ആ.
എത്രയാണ്? 120 എന്ന് ആൻസർ കിട്ടും.
ആ.
പിടികിട്ടിയോ? ഞാൻ ഗുണിച്ചത് 15 എന്നുള്ളത് 15-നെ ഞാൻ 10 അധികം 5 എന്നെടുത്ത് ഗുണിച്ച് ചെയ്തു കേട്ടോ.
ഉം.
ഓക്കെ, അപ്പോൾ 80ഉം 40ഉം 120 അങ്ങനെ ഞാനെടുത്തത്. ഓക്കെ, ഇനി ഇത് തമ്മിൽ കൂട്ടണം.
ആ.
46ഉം 126ഉം കൂടെ കൂട്ടുമ്പോൾ 166 എന്ന ഉത്തരം കിട്ടും. പിടികിട്ടിയോ?
ആ. 36-ഉം 120-ഉം. ആ.
ക്ലിയർ ആണോ?
ആ.
ഓക്കെ, 120ഉം 46ഉം കൂടെ കൂട്ടുമ്പോൾ 166 എന്ന് പറയുന്ന ഉത്തരം കിട്ടും.
ഉം.
അപ്പോൾ നമുക്ക് 21 എന്ത് ചെയ്യും?
ആ.
ചോദ്യം ഇവിടെ പോയി. 21-ാമത്തെ പദം കിട്ടി.
ഉം.
എത്രയാണ്? 166.
36.
ക്ലിയർ ആണോ?
ആ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് 2 മാർക്കിനോ 3 മാർക്കിനോ വല്ലതും ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. 2 മാർക്കിനായിരിക്കും, കാരണം എക്ക് 1 മാർക്കും ബിക്കും 1 മാർക്ക്, ആ രീതിയിലായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരിക്കുന്നത്.
ആ. ആ.
പിടികിട്ടിയാ? അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്
ആ. ഉം.
കേട്ടോ.
ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കണക്കിൽ നോക്കാം.
ഉം.